നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
കോട്ടയത്ത് കായിക അധ്യാപക നിയമനം. Walk in interview. കോട്ടയത്ത് പുതിയ അധ്യാപക നിയമനം. ജില്ലയിൽ തെരഞ്ഞെടുത്ത സർക്കാർ ഹൈസ്കൂളുകളിൽ കായിക അധ്യാപകരെ താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് വോക്ക് ഇൻ ഇന്റർവ്യൂ സംഘടിപ്പിക്കുന്നു. സ്ഥാപനം: കോട്ടയം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസിന്റെ കീഴിൽ. തസ്തിക: കായിക അധ്യാപകൻ, Physical Education Teacher. നിയമനം: താൽക്കാലിക നിയമനം. അഭിമുഖ തീയതിയും സമയവും: ഒക്ടോബർ ഇരുപത്തിയൊൻപത്, രാവിലെ പതിനൊന്ന് മണി. സ്ഥലം: Kottayam Deputy Director of Education D D E Office. യോഗ്യത: എസ് എസ് എൽ സി കൂടാതെ ബി പി എഡ് അല്ലെങ്കിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്ന് Physical Education വിഷയത്തിൽ ബിരുദം തത്തുല്യ യോഗ്യത. അഭിമുഖത്തിന് ആവശ്യമായ രേഖകൾ: യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസൽ രേഖകളും അറ്റസ്റ്റഡ് കോപ്പികളും സഹിതം നേരിട്ട് ഹാജരാകണം. വിശദവിവരങ്ങൾക്ക് ഇമെയിൽ ചെയ്യാവുന്നതാണ്. ഇമെയിൽ വിലാസം D D E K T M dot D G E at Kerala dot G O V dot in.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.